ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും എല്ലാവരും ചെയ്യുക. ഇപ്പം നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളൂ, വേഗം ചെയ്യട്ടോ. അപ്പം ഇന്ന് ഞാൻ രാവിലെ തന്നെ ചായ ഒക്കെ കുടിക്കുകയാണ്. നാട്ടിൽ ഇഡ്ഡലിയും ചട്നിയും നല്ല കട്ടൻ ചായയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചായ കുടിക്കട്ടെ. പിന്നെ അങ്ങനെ ചായ കുടിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉമ്മച്ചിക്ക് തുടച്ച് കൊടുക്കണം കേട്ടോ. നല്ല വൃത്തിക്ക് തുടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും ഉമ്മച്ചി തുടച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടി തൊടുക്ക് പോയതാണ് കേട്ടോ. അപ്പം നല്ല കാന്താരിയൊക്കെ ഉണ്ട് കേട്ടോ. കാന്താരി പൂവിട്ടതുണ്ട്, കാന്താരി ആയതുണ്ട്. കാന്താരി നല്ല രസമുള്ള പച്ച കളറ്, ഇലയും കാന്താരി ഒരേ കളറായിട്ട് കാണുന്നില്ല. അങ്ങനെ പിന്നെ ഞാൻ ചേമ്പിലമല വെള്ളം പാർന്നിങ്ങനെ കളിക്കുന്നുണ്ട്. ചേമ്പിലമല വെള്ളം പാർന്നാൽ നിൽക്കൂലല്ലോ, ഇങ്ങനെ പോവൂലേ. അപ്പം ഇതാണ് കേട്ടോ നമ്മളെ വെള്ളില. അപ്പം ഞാൻ വെള്ളിലത്താളി തേക്കാൻ കുറേ ദിവസമായി ഇങ്ങനെ നടക്കും. അമ്മച്ചിയോട് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ എനിക്ക് വെള്ളിലത്താളി ഉണ്ടാക്കി തരുമോ? ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോഴേ തൊടുക്കൊക്കെ പോവുള്ളൂ. അങ്ങനെ നമ്മൾ വെള്ളിലത്താളി തേക്കാൻ വേണ്ടിയിട്ട് വെള്ളില പറിച്ചു കേട്ടോ. നല്ല വെള്ളിലകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ വെള്ളിലത്താളി തേക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ പറിച്ചെടുക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ള കുറച്ച് നമ്മൾ എടുക്കണുള്ളൂ കേട്ടോ. നല്ല പച്ച കളറ്. എന്താ പിന്നെ ഇതാ നമ്മളെ തൊടുവിൽ നിറച്ച് ചേമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ടൊരു താ ഇതൊക്കെ ഉണ്ടാക്കും കേട്ടോ, താളം കൂട്ടാൻ. നല്ല കാന്താരിയൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെ വെള്ളിലയാണിത്.
നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ മരത്തുമെന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മളെ കറിവേപ്പ്, വേപ്പില. ഞങ്ങൾ കറിവേപ്പ് എന്നാണ് പറയൽ കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഞാനങ്ങനെ പറഞ്ഞു പോയി, സോറി കേട്ടോ. പിന്നെ നമ്മൾ വെള്ളിലത്താളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ നമ്മൾ വെള്ളിലത്താളി ഇട്ട് കൊടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ മുകളിൽ നിൽക്കൂലേ, വെള്ളിലത്താളി വെയിറ്റ് ഇല്ലാത്തതല്ലേ. അപ്പോൾ നമ്മൾ കോല് അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെറിയതായിട്ട് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ കുത്തി കഴിഞ്ഞാൽ തന്നെ അതിങ്ങനെ താഴത്തേക്ക് വെള്ളത്തിൽ മുങ്ങിപ്പോവും. അങ്ങനത്തെ രീതിയിൽ വേദനിപ്പിക്കാൻ പാടില്ല. അങ്ങനെയാണ് നമ്മളത് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മൾ വേദനിപ്പ വേദനിപ്പിക്കാതെ നമ്മൾ ചെയ്യൂലേ, ആ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ അതായത് ഇങ്ങനെ വെച്ചിട്ടില്ലേ ഒരു അരമണിക്കൂറെങ്കിലും മിനിമം റെസ്റ്റ് ചെയ്യണം. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന പരുവത്തിലാവുള്ളൂ. അപ്പം നമ്മൾ മൂടി വെച്ചിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാണ്. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ കാണുന്നത് നല്ല വെള്ളിലത്താളി നല്ല വാടി വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് വെള്ളിലത്താളി തേക്കാൻ. അതായത് നമ്മൾ എനിക്ക് ചെറുതായിട്ട് ഇങ്ങനെ മുടിക്കൊഴിച്ചിലൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അമ്മച്ചിയോട് ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ മുടി പോരുന്നുണ്ടമ്മ, എനിക്ക് വെള്ളിലത്താളി വേണം. അങ്ങനെ കുറേ ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് ഇന്ന് അമ്മച്ചി പറഞ്ഞ് എന്നാൽ പിന്നെ ഇന്ന് എനിക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം, പിന്നെ എനിക്ക് വെള്ളിലത്താളി തേക്കുകയും ചെയ്യാം. അതിൻ്റെ ഇടയിൽ കൂടി ഉമ്മച്ചി അവിടെ തുടക്കുന്നുണ്ട് കേട്ടോ. ഉമ്മച്ചി നല്ല വൃത്തിക്ക് തുടക്കുകയാണ്. ഞാൻ നിൽക്കുന്നിടത്തേക്ക് വെള്ളം നയിട്ടില്ല, അതുകൊണ്ട് ഉമ്മച്ചി അവിടെ ഒന്നും തുടച്ചിട്ടില്ല. ബാക്കിയുള്ളിടത്ത് വെള്ളമായിടത്തൊക്കെ ഉമ്മച്ചി തുടക്കുന്നുണ്ട്. അങ്ങനെ ഞാനിത് നല്ല ഞാൻ നല്ല ഇളക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കണ കൺസിസ്റ്റൻസി കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ഇളക്കണം. പക്ഷെ ഇലനെ വേദനിപ്പിക്കാനും പാടില്ല. അങ്ങനത്തെ ഒരു ഇളക്കൽ. കഞ്ഞിവെള്ളത്തിനെ തൊട്ടിട്ട് മാത്രം ഞാൻ ഇളക്കുക. അങ്ങനെയാണ് ഇപ്പം ഞാൻ ഇളക്കണത് കേട്ടോ. ഞാൻ ഇല എടുക്കണില്ലല്ലോ. പിന്നെ നമ്മളിതാ ഇലയൊക്കെ നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന കൺസിസ്റ്റൻസി ആയപ്പം ഏലക്ക അതിൽ നിന്ന് മാറ്റിയെടുക്കണം. അപ്പം മാറ്റിയെടുക്കുമ്പോൾ ഇലമ്മൽ വെള്ളം ഉണ്ടാവും. അപ്പം ഞാനിതാ നല്ല പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ അതിലുള്ള എല്ലാ ഇലയും നമ്മളിങ്ങനെ ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഇത് മാത്രം മതിയില്ലേ.
ഒരു കൊഴുപ്പ് മാറ്റ ഇത് മതി. അതുകൊണ്ട് അത് മാത്രം ഞാൻ എടുക്കണുള്ളൂ. കണ്ടോ, നല്ല പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലൊന്നും ഇല ഇല്ല വിചാരിച്ചിട്ടാണ് ഒന്നും കൂടി അരിക്കുകയാണ്. ഇനിയിപ്പോൾ ചിലപ്പം ബാത്റൂമൊക്കെ ഇനി വൃത്തികേടാവും ഇലയൊക്കെ ഉണ്ടായിക്കണ്ട്. പിന്നെ പോരാത്തതിന് നമ്മളെ തലയിൽ ഈ ഇലൻ്റെ ചെറിയ ചെറിയ അംശങ്ങളൊക്കെ ഉണ്ടാവും അതിൽ, ആ ഒരു കൊഴുപ്പില്ല. അപ്പം നമ്മൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരരിപ്പ് വെച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കുകയാണ്. തലയിൽ നിൽക്കും. അപ്പം നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ചിലപ്പം മുടി ചീകുമ്പോൾ നിങ്ങളെ മുടിയിലുണ്ടാവും. അങ്ങനെ ഓരോ സംഭവങ്ങളുണ്ടാവും. അപ്പം നിങ്ങൾ മുടിയൊക്കെ നല്ല വൃത്തിക്ക് കെട്ടിയിട്ട് ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പം ഇങ്ങനെ ഇപ്പം മുടി കണ്ടാൽ, മുടിയിൽ ഈ ഇല കണ്ടാൽ ഒരു ഇതുണ്ടാവില്ല നിങ്ങൾക്ക്, അതുപോലെ തന്നെയാണ് നിൽക്കും. അപ്പം ഞാനതെന്ത് ചെയ്തു, അരിച്ചെടുത്തു നല്ല വൃത്തിക്ക്. ഇതാണ് കേട്ടോ നമ്മളെ കൺസിസ്റ്റൻസി. നല്ല താളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുളിച്ച് വരട്ടോ. ഞാൻ കുളിച്ച് വന്നപ്പം ഉമ്മച്ചി ഇതാ ബിരിയാണി വെക്കണേ. അപ്പം ഉമ്മച്ചി കുക്കർക്ക് സവോള ഇടുകയാണ് കേട്ടോ. എണ്ണ ചൂടാക്കിയതിന് ശേഷം മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എണ്ണ വെച്ച് നല്ല വഴറ്റിയെടുക്കുന്നുണ്ട്. ഉമ്മച്ചി നല്ല സ്പീഡിൽ ഇളക്കുന്നുണ്ട്. അതേമാതിരി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കെട്ടി ഇട്ടിട്ട് നമ്മൾ നല്ല പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അരപ്പ് നമ്മൾ ഈ വാട്ടിയ ഉള്ളിലോട്ടിട്ടിട്ട് പിന്നെ തക്കാളിയും ഉപ്പും മിൽമ നെയ്യും പിന്നെ ചിക്കനും ഒക്കെ ഇട്ടിട്ട് നല്ല ഇളക്കുക. പിന്നെ ഗരം മസാല ഇടുക, ഇളക്കുക, തൈര് ഒഴിക്കുക, ഇളക്കുക. എന്നിട്ട് നല്ല നമുക്ക് മൂടി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ അരി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. വെള്ളം പാരുന്നുണ്ട്, ഒരു പാത്രത്തിൽ ചൂടാക്കാനുണ്ട്. അപ്പം ഞാൻ ഉള്ളി കട്ട് ചെയ്യാണ് കേട്ടോ സലാഡിലേക്ക് വേണ്ടിയിട്ട്. പിന്നെ ഉമ്മച്ചി കരാ കരാ കറാമ്പട്ടയും ഏലക്കായും ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അല്ല പിന്നെ ഉമ്മച്ചി ഒരു പാത്രത്തിൽ ആ മസാല ആക്കി. പിന്നെ അതിലേക്ക് കുറച്ച് ചപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഉമ്മച്ചി അരി ആ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉമ്മച്ചി സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ നേരക്ക് കണ്ടാൽ മതി, വോയിസ് ശ്രദ്ധിക്കണ്ട. വോയിസ് കുറച്ച് അവിടെ ഒപ്പം എത്തണില്ല, അതുകൊണ്ടാണ്. പിന്നെ തൈരിലോട്ട് ഉമ്മച്ചി ഉള്ളിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ നല്ല മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ അരി നല്ല വെന്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളത് ഉള്ളിയൊക്കെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ മിൽമ നെയ്യൊക്കെ അതിലിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ദമ്മച്ചി അണ്ടിപ്പരിപ്പൊക്കെ എൻ്റെ അടുത്തുനിന്ന് കരിഞ്ഞു പോയതാണ് കേട്ടോ, അറിയാതെ. അപ്പം ഞാൻ ഇതാ ഉമ്മച്ചീനെ സഹായിച്ചെടുക്കുകയാണ്. ഇങ്ങനെ റാക്കൊക്കെ തുടച്ചെടുത്ത് ഇങ്ങനെ സഹായിച്ചെടുക്കുകയാണ്. പിന്നെ ഇതാ അമ്മച്ചി തേങ്ങ ഒക്കെ ചിരവി എടുക്കുകയാണ് കേട്ടോ. ഉമ്മച്ചി നല്ല സ്പീഡിലാണ് ചിരവി എടുക്കണത്. നിങ്ങളവിടെ ഉണ്ടാവില്ല ചിരവ, ആ ചിരവ തന്നെയാണ് നിങ്ങൾ ചിരവ യൂസ് ചെയ്യലുണ്ടോ ഉമ്മച്ചി. പിന്നെ ഉപ്പും ചെറിയ തേങ്ങയും ഇഞ്ചിയും ഇതൊക്കെ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഉമ്മച്ചിനോട് ഞാൻ പറഞ്ഞു, പണ്ട് നമ്മൾ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കി കളിച്ചിരുന്നു ഉമ്മച്ചി, അതേമാതിരി ഉണ്ടാക്കി തരേണ്ടിയെന്നും പറഞ്ഞു ഉമ്മച്ചിനോട്. അപ്പം ഉമ്മച്ചി അങ്ങനെ ബിരിയാണിയിൽ അങ്ങനെ ബിരിയാണി റെഡിയാക്കി തരികയാണ്.
അങ്ങനെ ഞങ്ങൾക്ക് നാലാൾക്കാർക്കും ഉമ്മച്ചി അങ്ങനെ ചെയ്ത് തരാം കേട്ടോ. വോയിസ് ഇന്നലെ മുഴുവനാക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ സൗണ്ട് മാറിയത്. എനിക്ക് പിന്നെ ഇന്നായപ്പോൾ തന്നെ ജലദോഷം വന്നിട്ടോ, അപ്പം അങ്ങനെ ആയതുകൊണ്ടാണ് പിന്നെ അങ്ങനെ സൗണ്ട് മാറിയതാണ് കേട്ടോ. ഇമ്മച്ചിക്ക് ഇങ്ങനെ ചെയ്ത് നല്ല പരിചയമുള്ളതുകൊണ്ട് ഇമ്മച്ചി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ ആക്കിയാണ് നല്ല വൃത്തിക്ക് തന്ന്. പിന്നെ ഉമ്മച്ചി ഇതാ ചമ്മന്തി ഇടുകയാണ് എല്ലാവരുടേക്കും. ഇങ്ങനെ ഉമ്മച്ചി എല്ലാവരുടേക്കും ചമ്മന്തി ഇടണേ. പിന്നെ ഉമ്മച്ചി സലാഡ് ഇടണം കേട്ടോ, ഉള്ളി വെച്ചിട്ടുണ്ടാക്കിയ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ചോറ് തിന്നാണ്. നല്ല അടിപൊളിയായിക്കൊണ്ട് നല്ല രസമുണ്ട് ചോറ്. പിന്നെ നല്ല രസമുണ്ട്, കാണുമ്പോൾ തന്നെ കൊതി വരും തിന്നാൻ. ഞാൻ കഴിക്കട്ടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചമയക്കമൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ മീനുകൾക്ക് മീനുകൾക്ക് ഞങ്ങൾ തീറ്റ കൊടുക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ ഇത്. ഇപ്പം ഞങ്ങൾ ഗപ്പീസാണിത് ഈ കുളത്തിലുള്ളത്. ഇതിൻ്റെ കാക്ക ഉണ്ടാക്കിയ കുളമാണ്, കാക്കാൻ്റെതാണ്. പക്ഷേ ഞങ്ങളെല്ലാവരും തീറ്റ ഒക്കെ കൊടുക്കും. ഞാനും എൻ്റെ അമ്മച്ചിയും കാക്കയും പോയിട്ടാണ് കേട്ടോ തീറ്റ ഒക്കെ കൊടുക്കൽ.
പിന്നെ ഇതാ ഗൈസ്, ഇത് പിന്നെ നമ്മളെ മൊയ്യും സിലോപ്പിയും ഒക്കെ ഉള്ള ഒരു മീൻകുഴിയാണ്. മൊയ്യൊക്കെ ഉണ്ട്. ഞങ്ങളിതിന് തീറ്റ കൊടുക്കുകയാണ് കേട്ടോ. എന്താ പോണത് നിങ്ങൾക്ക് കാണുന്നില്ലേ? കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ വെള്ളം പാടത്തത്തെ മീനല്ലേ, അതുകൊണ്ട് വെള്ളം കലങ്ങും. അതുകൊണ്ട് ചിലപ്പോൾ കാണുമായിരിക്കും. ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി ഞങ്ങൾക്ക് നേർക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ തീറ്റ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞങ്ങൾ തീറ്റ കൊടുക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേര ചായ കുടിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് വൈകുന്നേര ചായക്കൊക്കെ കടിയുള്ളത് അച്ചപ്പം പിന്നെ ചായയുമാണ്. ഉമ്മച്ചി ചായ ഒഴിക്കുകയാണ് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഞങ്ങളിതൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രേ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും.